നമസ്കാരം, village news web T വിയിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥം കൊലപാതകം നടത്തിയാൽ നിയമത്തിൻ്റെ ആനുകൂല്യം ലഭിക്കുന്ന നാടാണ് നമ്മുടേത്. ഈ നയമാണ് യു ഡി എഫ് പിന്തുടരുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ കൂടി പരാജയപ്പെട്ടാൽ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകില്ലെന്ന് ബോധം മുൻകാലത്തേക്കാൾ അപേക്ഷിച്ച് യു ഡി എഫിന് എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന അവസ്ഥയാണിപ്പോൾ. ഇത് തിരിച്ചറിഞ്ഞാണ് എൽ ഡി എഫിന്റെയും നീക്കം. ബി ജെ പി രണ്ടോ നാലോ സീറ്റ് നേടിയാലും കുഴപ്പമില്ലെങ്കിലും യു ഡി എഫിനെ തകർത്തേ അടങ്ങൂ എന്ന വാശിയിലാണ് എൽ ഡി എഫും. പ്രത്യേകിച്ചും മുഖ്യമന്ത്രി pinarayi vijayan അദ്ദേഹം സർവ്വ അടവുകളും പയറ്റുകയാണ്. അതാണിപ്പോൾ കണ്ടുവരുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മൂന്നാഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ ഉദ്ഘാടനങ്ങളുടെ കൂട്ടപ്പൊരിച്ചിലുകളാണ് ഇപ്പോൾ നടക്കുന്നത്. പൂർത്തിയായതും പൂർത്തിയാകാൻ സാധ്യതയുള്ളതുമായ എല്ലാ സ്ഥാപനങ്ങളുടെയും ഉദ്ഘാടനങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ് മുഖ്യമന്ത്രി ഇപ്പോൾ. അതേസമയം മന്ത്രിമാരെയും എം എൽ എമാരെയും എല്ലാം സ്വന്തം മണ്ഡലങ്ങളിലേക്ക് വിട്ടിരിക്കുകയാണ്. മന്ത്രി മുഹമ്മദ് റിയാസ് ആഴ്ചകളായി സ്വന്തം മണ്ഡലമായ ബേപ്പൂര് തന്നെയാണ്. നിയമസഭാ സമ്മേളനത്തിൽ പോലും സജീവമാകാതെ ബേപ്പൂര് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ. മുഹമ്മദ് റിയാസിനെ ബേപ്പൂര് തന്നെ മത്സരിപ്പിക്കണോ എന്ന് സി പി എം അവസാന തീരുമാനം എടുത്തിട്ടില്ലെങ്കിലും മന്ത്രി ഇപ്പോൾ മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. മണ്ഡലം ഉറപ്പിച്ച് പി വി അൻവർ മണ്ഡലത്തിൽ എത്തും മുമ്പ് തന്നെ റിയാസ് അവിടെ സജീവമായിരുന്നു. ഇതേ രീതി തന്നെയാണ് മറ്റു പല മന്ത്രിമാരും പിന്തുടരുന്നത്. ഒട്ടുമിക്ക എം എൽ എമാരും മണ്ഡലങ്ങളിൽ വികസന മുന്നേറ്റ ജാഥ നടത്തുന്ന തിരക്കിലാണ്. ഇതിൻ്റെയൊപ്പം സംസ്ഥാന ഭരണം കയ്യിലുള്ളതിൻ്റെ ബലവും സി പി എമ്മിനുണ്ട്. പുതിയ ബഡ്ജറ്റിലൂടെ ആനുകൂല്യങ്ങൾ വാരി വിതറിയതിന് ഒപ്പം പല മണ്ഡലങ്ങളിലും ബഡ്ജറ്റ് ഉൾപ്പെടുത്താതെയും വികസനങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. പാലാ നിയോജക മണ്ഡലത്തിൽ പ്രഖ്യാപിച്ച പുതിയ വികസനങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. ഒപ്പം സാമുദായിക സംഘടനകളിൽ കടന്നു കയറാനും അതിൽപ്പെട്ട പലരെയും സർക്കാരിനോടും എൽ ഡി എഫിനോടും ചേർത്ത് നിർത്താനും മുഖ്യമന്ത്രി ആശ്രാന്തം പരിശ്രമിക്കുകയാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഹമീദ് പൂക്കോട്ടുപാടം. മുസ്ലിങ്ങളുടെയും സംഘടനയാണല്ലോ സമസ്ത. അതിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരുമുണ്ട്. എങ്കിലും ഭൂരിപക്ഷവും മുസ്ലിം ലീഗുകാരാണ്. എന്നാൽ സമസ്തയിലെ മുസ്ലിം ലീഗിൻ്റെ കടുത്ത എതിരാളിയും സി പി എം അനുഭാവിയുമാണ് പൂക്കോട്ടുപാടമെന്ന് പലതവണ തെളിഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തെ വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തിയാണ് മുഖ്യമന്ത്രി യു ഡി എഫിനിപ്പോൾ ചെക്ക് വച്ചിരിക്കുന്നത്. വഖഫ് ബോർഡിൽ ഉൾപ്പെടുത്തിയതിൻ്റെ അഞ്ചാം ദിവസം അദ്ദേഹം അതിന് പ്രതിഫലവും നൽകി. യു ഡി എഫിനെ ഒരു കുടുക്കിൽപ്പെടുത്തിയാണ് പ്രതിഫലം നൽകിയത്. നീണ്ട ദശാബ്ദങ്ങൾ എൽ ഡി എഫിനെ പിന്തുണച്ചിരുന്ന ജമാഅത്തെ ഇസ്ലാമി ഈ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ ആണല്ലോ പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ട് ഇതിനകം തന്നെ ജമാഅത്ത് ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം സമൂഹത്തിൽ ചർച്ചയാക്കാൻ സി പി എം ശ്രമിക്കുകയും അത് വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിനൊപ്പമാണ് സമസ്തയുടെ നൂറാം വാർഷികത്തിൽ പൂക്കോട്ടുപാടത്തിനെ കൊണ്ട് ജമാഅത്തിനെതിരെ സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചത്. ഇതുമൂലം യു ഡി എഫിനെതിരെ വികാരം വളർത്താൻ സി പി എമ്മിന് കഴിഞ്ഞു. ഇങ്ങനെ സകല അടവും പയറ്റി യു ഡി എഫിനെ തകർക്കാൻ സി പി എം ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിച്ച് നിൽക്കാൻ യു ഡി എഫ് പാടുപെടുകയാണ്. എങ്കിലും അവരും ആവുന്നത്ര ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികാരവും സംസ്ഥാന ഖജനാവും കയ്യിലില്ലാത്തതിൻ്റെ ക്ഷീണം അവർക്ക് നന്നായുണ്ട്. അതിനെ അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ്. ഇതിനായി അവർ മറ്റൊരു വഴിയാണ് തേടുന്നത്. എൽ ഡി എഫിലെ, പ്രത്യേകിച്ചും സി പി എമ്മിലെ അസംതൃപ്തരെ തപ്പിയെടുക്കാനുള്ള ശ്രമത്തിലാണ് അവരിപ്പോൾ. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു കഴിഞ്ഞ ദിവസം ഷിബു ബേബി ജോൺ വി കുഞ്ഞികൃഷ്ണനെ സന്ദർശിച്ചത്. രക്തസാക്ഷി ഫണ്ടും പാർട്ടി ഓഫീസ് നിർമ്മാണ ഫണ്ടും വിഴുങ്ങിയതിനെതിരെ T I Madhusoodanan M L എക്കും C P എമ്മിനുമെതിരെ കുഞ്ഞികൃഷ്ണൻ യുദ്ധപ്രഖ്യാപനം നടത്തിയത് മുതലെടുക്കാനാണ് ഷിബു ശ്രമിക്കുന്നത്. നിലവിൽ ആർ എസ് പിയുടെ സീറ്റാണ് മട്ടന്നൂർ. വി കുഞ്ഞികൃഷ്ണൻ യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയോ ആർ ഡി പി സ്ഥാനാർത്ഥിയോ ആകുമെങ്കിൽ കോൺഗ്രസിന്റെ കയ്യിലുള്ള പയ്യന്നൂർ സീറ്റ് ആർ എസ് പിക്ക് നൽകാമെന്നുള്ള കരാറിൻ പുറത്താണ് ഷിബു ബേബി ജോൺ കുഞ്ഞികൃഷ്ണനെ കാണാൻ എത്തിയതെന്നാണ് അറിയുന്നത്. ഇതിലും വലിയൊരു അട്ടിമറിയാണ് യു ഡി എഫ് പാലക്കാട് ജില്ലയിൽ നടത്താൻ ശ്രമിക്കുന്നത്. പരേതനായ വി എസ് അച്യുതാനന്ദന്റെ പേഴ്സണൽ സ്റ്റാഫും സന്തത സഹചാരിയുമായിരുന്ന സുരേഷിനെ എല്ലാവർക്കും അറിയാമല്ലോ. പിണറായി വിഭാഗത്തിന് വി എസിനോടുള്ള വിരോധം പലപ്പോഴും പല രീതിയിലും തീർത്തത് സുരേഷിനോടായിരുന്നു. ഇതിന്റെ പേരിൽ അദ്ദേഹം പലതും അനുഭവിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുക വരെ ചെയ്തു. ഇപ്പോഴും പാർട്ടി അംഗത്വം പുനഃസ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം പലരുടെയും കണ്ണിലെ കരടാണ്. അദ്ദേഹത്തെ യു ഡി എഫ് ക്യാമ്പിൽ എത്തിക്കാനുള്ള ശ്രമമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന്റെ ഉറച്ച കോട്ടയും വി എസ് മൂന്ന് തവണ വിജയിക്കുകയും ചെയ്തിട്ടുള്ള മലമ്പുഴയിൽ യു ഡി എഫ് സ്വതന്ത്രനായി സുരേഷിനെ മത്സരിപ്പിക്കാനാണ് നേതാക്കൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സി പി ഐ അസംതൃപ്തരെ ഒന്നാകെ യു ഡി എഫിലെത്തിക്കാനുള്ള ശ്രമം വിജയിക്കുമോ എന്നുള്ളത് വരും ദിവസങ്ങളിലേ അറിയാനാകൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി village news web T V subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.